എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു shawerma കഴിക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ സ്വന്തം തിരുവനന്തപുരം venjaramoodu ഉള്ള ഒരു ഷോപ്പാണ്. ലെബനീസ് shawerma എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. ഒരുപാട് തവണ ഇത് കൂടെ പോയിട്ടുണ്ടെങ്കിലും ഇതുവരെ കഴിക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നെന്തായാലും വിചാരിച്ചു ഇന്ന് പോയി കഴിക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ പോയതാണ്. ഞാൻ അവിടുത്തെ അവരുടെ ഒരു മെക്സിക്കൻ shawerma യാണ് ഞാൻ ഓർഡർ ചെയ്തത്. മെക്സിക്കൻ പ്ലേറ്റ് shawarma. അതിൻ്റെ കൂടെ കുബൂസും കിട്ടും, rumali റൊട്ടിയും കിട്ടും. ഞാൻ rumali റൊട്ടിയാണ് വാങ്ങിച്ചത്. 2 rumali റൊട്ടി ഉണ്ടായിരുന്നു. പിന്നെ ഫുൾ മീറ്റ് shawerma കേട്ടോ ഞാൻ പറഞ്ഞത്. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. എന്നെപ്പോലെ ഒരാൾക്ക് വയറ് നിറഞ്ഞ് പൊട്ടുന്ന രീതിക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭക്ഷണം കാണുമ്പോൾ മാത്രമേ ഒരു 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 ഓ ഇത് മൊത്തം ഞാൻ തന്നെ ഒറ്റയ്ക്ക് കഴിക്കുമെന്ന് വിചാരിക്കും. പക്ഷെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേണ്ട, കുറച്ചങ്ങോട്ട് എത്തുമ്പോഴേക്ക് തന്നെ മതിയാവും. ഇപ്പം എന്താണെന്നറിയില്ല, പ്രത്യേകിച്ച് ബിരിയാണി shawerma ഒക്കെ കഴിക്കും. പക്ഷെ മന്തി കഴിക്കുമ്പോൾ എനിക്ക് ആ ഫീൽ അങ്ങനെ ഒരു ഫീലില്ല കേട്ടോ. ചിലപ്പോൾ ഓരോ ഭക്ഷണത്തിനോടുള്ള താല്പര്യങ്ങളായിരിക്കാം. shawerma കിടിലനായിരുന്നു. പക്ഷേ shawerma അങ്ങനെ എപ്പോഴും കഴിക്കാൻ പാടില്ലല്ലോ. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും എൻ്റെ വീട്ടുകാർ ഞാൻ shawerma കഴിച്ചു എന്നറിയുന്നത്. അങ്ങനെ shawerma ഞാൻ കഴിക്കാറില്ല. എനിക്കാണെങ്കിൽ shawerma ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വീട്ടിലറിഞ്ഞാൽ എനിക്ക് നല്ലോണം ചീത്തയേക്കും. അതെന്തുകൊണ്ടാണെന്നറിയില്ല. അത് പറയുമ്പോൾ ഇതിനേക്കാളും കൂടുതൽ മയോണൈസും ഇതിൻ്റെ സാധനങ്ങൾ ഞാൻ കഴിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ shawerma എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കറക്റ്റ് അറിയില്ലല്ലോ. നമ്മൾ ഈ കോലിൽ കുത്തിയിട്ട സാധനം മാത്രമല്ലേ കാണുന്നുള്ളൂ. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. എൻ്റെ ഹസ്ബൻഡായാലും വീട്ടുകാരായാലും എനിക്ക് shawerma ഒട്ടും വാങ്ങിച്ചു തരാറില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് പിന്നെ എന്ത് ചെയ്തു, എനിക്ക് shawerma കഴിക്കണം എന്നുള്ള വാശിയായപ്പോൾ പിന്നെ ചെറുതായിട്ട് വീട്ടിൽ shawerma എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ടായിരുന്നു. അതൊക്കെ കിടിലൻ ടേസ്റ്റും എനിക്ക് എന്താ പറയുക നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ അനിയൻ കഴിച്ചിട്ട് അവനും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ അമ്മ അച്ഛനൊന്നും അവരാരും ഇങ്ങനത്തെ ഒന്നും കഴിക്കില്ല കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ shawerma ഇഷ്ടപ്പെടുന്ന എത്ര പേരുണ്ട് ഇവിടെ? എന്തുകൊണ്ടായിരിക്കും shawerma നമ്മളെ വീട്ടുകാരിങ്ങനെ ഒപ്പോസ് ചെയ്ത് നിൽക്കുന്നത്? അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മേ ബി പേടികൊണ്ടായിരിക്കും. നമ്മളെപ്പോഴും ന്യൂസിൽ കാണുന്നില്ലേ ഇങ്ങനെ shawerma കഴിച്ചിട്ട് അവിടെ വയ്യാതായി ഇവിടെ വയ്യാതായി എന്ന്, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇതെന്തായാലും അടിപൊളി shawerma ആയിരുന്നു. venjaramoodu ആണ് ഇതിൻ്റെ location വരുന്നത്. അപ്പോൾ ഇതുവഴിയൊക്കെ നിങ്ങൾ പോവുകയാണെങ്കിൽ ഒന്ന് കയറി ട്രൈ ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.